नमस्कार मेरा भाइयों बहनों, शीको में अनुराधा जी को वोट करो कांग्रेस के लिए. ഹലോ ഫ്രണ്ട്സ്, hitchhiking nomad പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഇത് നമ്മളെ കഴിഞ്ഞ ദിവസം രാത്രി വീട്ടിൽ ഹോസ്റ്റ് ചെയ്ത ചേച്ചി, ഇത് നമ്മുടെ ദാഷ്യ ആൻഡ് അക്ക. നമ്മളിവിടെ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. ചോറും ദാലും ഒക്കെയാണ് കേട്ടോ ഇവിടെ നമുക്ക് രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഈ കാണുന്ന വീടൊന്നും ഞാൻ അധികം കാണിച്ചില്ല കഴിഞ്ഞ എപ്പിസോഡിൽ. കഴിഞ്ഞ എപ്പിസോഡിൽ നല്ല ഇരുട്ടായി. പിന്നെ ഇന്ന് രാത്രി എൻ്റെ അമ്മോ ശ്വാസം കിട്ടുന്നില്ല, ഞാൻ ഉറങ്ങില്ല കേട്ടോ. ഇത് ഈ ഒരു വില്ലേജ് കിബാർ എന്ന് പറയുന്ന ഒരു വില്ലേജ് ആണ്. ഈ ഒരു വില്ലേജ് ലോകത്തിലെ തന്നെ ഇലക്ട്രിസിറ്റി ഒക്കെ ഉള്ള ഏറ്റവും പൊക്കത്തിൽ നിൽക്കുന്ന വില്ലേജ് കൂടിയാണ്. എനിക്ക് രാത്രി ശ്വാസമൊന്നും കിട്ടിയില്ല, ഞാൻ ഉറങ്ങിയില്ല. മൂന്ന് മണി വരെ ഉറങ്ങിയില്ല, പിന്നെ രണ്ട് മണിക്കൂർ കടന്നുറങ്ങി. ഈ കാണുന്നതാണ് ഈ കാണുന്ന ഇവിടുത്തെ ഒരു വില്ലേജ് കണ്ടില്ലേ, ഫുള്ള് മലകളാൽ ചുറ്റപ്പെടുന്ന കിടക്കുന്നതാണ്. ഇവിടുത്തെ കാസ വലിയ ദൂരമില്ല, ഒരു ഇരുപത് കിലോമീറ്ററിന്റെ ദൂരേ ഉള്ളൂ കാസ എന്ന് പറയുന്ന നമ്മുടെ ഒരു പട്ടണം. തന്നെ കണ്ടില്ലേ, ഫുള്ള് മഞ്ഞുമലകളാണ് കേട്ടോ. നല്ല അടിപൊളി ദാലും റൈസും ബീൻസൊക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പൊ നമ്മൾ രാവിലെ തന്നെ ഫുഡ് കഴിക്കട്ടെ ആദ്യം.
Thank you very much.
നമ്മളിവിടെ പാക്ക് ചെയ്തു ഇറങ്ങിയിട്ടുണ്ട്. Thank you so much.
Welcome.
മിലേഗാ Didi, thank you.
Okay. Bye. Bye.
അയ്യോ, നമ്മളിവിടെ നിന്ന് ഇറങ്ങട്ടെ, ബാഗ് കൊടുത്തോണ്ട്. You guys didn't forget anything, right?
What?
ഇവിടുത്തെ ഇവരുടെ ട്രഡീഷണൽ രീതിയിലുള്ള വാഷ്റൂമാണ് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെയുള്ള രീതിയിലാണ് കേട്ടോ ഇവരുടെ വാഷ്റൂം. ട്രഡീഷണൽ രീതിയാണ്. സാധാരണ ഇങ്ങനെ ഈ ഒരു Himachal pradesh, പിന്നെ ലേ ഭാഗം, ലഡാക്ക് ഭാഗമൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. Thank you. Yes, ഇതാണ് കേട്ടോ ഇവരുടെ വീട്ടിൽ നിന്ന് പുറത്തോട്ടുള്ള വ്യൂ. ഇവിടെയൊക്കെ കന്നുകാലിയുടെയൊക്കെ ഇതൊക്കെയാണ് കേട്ടോ. ഈ വീട്ടിന്റെ അകത്ത് തന്നെയാണ് ഇവർക്ക്. വാവ്, അമേസിങ്. എൻ്റെ അമ്മ, ഇതാണ് കണ്ടില്ലേ Kibbar village. എന്ത് മനോഹര. ആ കാണുന്നത് നമ്മുടെ മൊണാസ്ട്രി ആണ്. എന്ത് രസം, നല്ല തണുപ്പാണ്.
मिलेंगे जरूर फिर नेक्स्ट टाइम। बाय।
ചേച്ചിയെ നമ്മൾ ഇന്നലെ ജസ്റ്റ് ബസ്സിൽ നിന്ന് കണ്ടുപിടിച്ചതാണ് കേട്ടോ. ബസ്സിൽ നിന്ന് കമ്പനിയായ ചേച്ചിയുടെ വീട്ടിലാണ് പിന്നെ ലാസ്റ്റ് അവസാനം വന്ന് നമ്മൾ സ്റ്റേ ചെയ്തത്. നമ്മൾ നടന്ന് നടന്ന് പോവാണ്. ഇവിടെയൊക്കെ ബസ്സൊക്കെ വളരെ കുറവാണ്. പ്രധാൻ മന്ത്രി ഗ്രാം സഡക് യോജന, Kibber റോഡ്. പക്ഷെ റോഡൊന്നും ഇവിടെ നന്നാക്കിയിട്ടില്ല, പേര് മാത്രമേ ഉള്ളൂ. ഇവിടെ കുറെ ബി ജെ പിയുടെ ഫ്ലാഗ് ഉണ്ടല്ലോ. അതാ ഇതാ പൂരാ B J P, full B J P, no B J P, half half.
No, no. Half, half.
You like B J P?
Yeah.
Yes.
Yeah.
<laughs> आप वीडियो बनाना इसके लिए बोल रहा है।
വീഡിയോ എടുക്കണോണ്ട് പറയണതാണ് കേട്ടോ ബി ജെ പി ഒക്കെ ഇഷ്ടമുള്ളത്. കേട്ടില്ലേ? ഇവിടെയാണ് കേട്ടോ നമ്മുടെ Kibber വില്ലേജിന്റെ എൻട്രി.
Vlogger हो।
ആ നമ്മൾ നടന്ന് നടന്ന് വന്നപ്പോൾ ലാസ്റ്റ് ഒരു ട്രാവലറിൽ കുറേ അപ്പപ്പമാര് നമുക്ക് ലിഫ്റ്റ് തന്നു കേട്ടോ. ഇവിടുത്തെ വളരെ പ്രധാനമായിട്ടുള്ള ഒരു അട്രാക്ഷനാണ് കീ മൊണാസ്ട്രി എന്ന് പറയുന്ന സംഭവം. അതാണ് കേട്ടോ ആ കാണുന്നത്. എൻ്റെ മൊബൈലിലും ഇതിലൊന്നും നല്ല രസമില്ല. അത് നമ്മൾ അപ്പുറത്ത് മൗണ്ടിൽ പോയിട്ട് നോക്കണം, അപ്പോഴാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഭംഗി. ഇതിപ്പോൾ വലിയ രസമില്ലാത്ത പോലെയാണ് കേട്ടോ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മളൊരു വണ്ടി ലിഫ്റ്റ് കിട്ടി. നാം ക്യാ ഹൈ ഇസ്കാ നാം? അനുരാധർ. नमस्ते, सबको कांग्रेस के लिए वोट कर दो। विक्रमादित्य भैया को जीत करो, बीजेपी के मत करो, कांग्रेस के जीतो। हमारा देश को आ, हमारा देश को हेल्प करो। India without B J P, India is free. So Congress के वोट करो, कांग्रेस अच्छा है। राहुल गांधी हमारा नया प्रधान प्रधानमंत्री है। इतना है, कांग्रेस को वोट कर दो।
एक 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 one second, one second.
തൊണ്ടയിൽ കിച്ച് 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 കിച്ച്. नमस्कार मेरा भाइयों बहनों, शीको में अनुराधा जी को वोट करो कांग्रेस के लिए। आप वोट करके इंडिया के लिए बचा दो। इंडिया दुश्मन का हाथ में अभी, इंडिया को बचाओ, कांग्रेस का वोट करो, इंडिया जीतो, हम लोग जीतो। जय हिंद, जय भारत, जय कांग्रेस।
जय कांग्रेस,
अनुराधा रानी जी की जय। നമ്മള് ലിഫ്റ്റ് അടിച്ചതുകൊണ്ട് ഒരു കപ്പിളിൻ്റെ കൂടെ ലിഫ്റ്റ് അടിച്ചു കേട്ടോ. അതുകൊണ്ട് ആ പുള്ളിയാണ് കുറെ ട്രൈപ്പോഡൊക്കെ തൂക്കി അതാണ്ട് നടക്കുന്നത്, അതും അവരാണ് കേട്ടോ. നമ്മളൊരു പുഴയുടെ അടുത്ത് വന്നിട്ട് ഒന്ന് മുഖമൊക്കെ കഴുകാൻ വേണ്ടി ഇറങ്ങിയതാണ്. നല്ല രസമുണ്ട് കേട്ടോ, ഭയങ്കര തണുപ്പുണ്ട് അതിൻ്റെ കൂടെ തന്നെ.
Also get it.
Lift അടിച്ച് വന്ന കാറിന്റെ പഞ്ചർ പോയി, ടയർ മാറ്റേണ്ടി വന്നു. എൻ്റെ കൈണ്ടില്ലേ കരുവരണ്ട ജീവിതമാണ് കേട്ടോ. ഈ കാണുന്ന വണ്ടിയാണ് കേട്ടോ. ഇനി കഴുകിയിട്ട് നമ്മൾ പോകാൻ വേണ്ടി പോവാണ്.
ग्रीन वाला ग्रीन वाला भी इसमें डाल दिया ना,
हाँ, ग्रीन वाला भी पहले डाल
बस बाकी हो गया यार।
എൻ്റെ അമ്മ, ഇതിൻ്റെ ഇടയിൽ ഒരു ലോങ് ജേണി ആയിരുന്നു സത്യത്തിൽ. ലോങ് ജേണി എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു കപ്പിൾസിൻ്റെ കൂടെ നമ്മൾ ലിഫ്റ്റ് അടിച്ച് കുറേ ദൂരം വന്നു, കുറേ ദൂരം നമ്മൾ ലിഫ്റ്റ് അടിച്ച് വന്നു. ലാസ്റ്റ് കടന്നിറങ്ങി റിക്കോമ്പിയോ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തെത്തി. ലാസ്റ്റ് പിന്നെ നമ്മൾ ഇങ്ങനെ ഒരു വണ്ടി വന്നു, അടുത്ത ഒരു വണ്ടി വന്നു. വണ്ടി വന്നപ്പം വേറെ നമുക്ക് ഇനി അങ്ങോട്ട് ദൂരെ യാത്ര ചെയ്ത് പോകില്ല. റിക്കോമ്പിയോ എന്ന് പറയുന്ന ടൗണിലാണ് നമ്മൾ വണ്ടി നിർത്തി. അപ്പോൾ പുള്ളി പറഞ്ഞു എവിടെ പോകുന്നത്? നമ്മൾ പറഞ്ഞു എവിടെയെങ്കിലും നമ്മൾ കിടക്കാനുള്ള ഒരു സ്ഥലം തപ്പുവാണല്ലോ, അപ്പോൾ നമ്മളിങ്ങനെ ഫ്രീ ആയിട്ട് എവിടെയെങ്കിലും. അപ്പോൾ പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ തന്നെ ഒരു ഹോട്ടലുണ്ട്, അങ്ങനെ കൊണ്ടുവന്നതാണ് കേട്ടോ ഇങ്ങോട്ട്.
ഫൈനലി ഓ രാവിലെ അല്ല നമ്മൾ എണീറ്റു. ഹോട്ടൽ റൂമിൽ നിന്നുള്ള പുറത്തുള്ള കാഴ്ചയാണ് കേട്ടോ, മൗണ്ടൻ്റെ കാഴ്ചയാണ്. ഇതിൻ്റെ മുകളിൽ വന്നിരിക്കുകയാണ് കേട്ടോ. എന്ത് രസം എൻ്റെ അമ്മ. ഇതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. അത് നമ്മുടെ സത്ലജ് റിവർ ഒഴുകുവാണ്. ആ കാണുന്നതാണ് കേട്ടോ നമ്മുടെ മെയിൻ റോഡ്. നമുക്ക് അതിലേക്കൂടെ വേണം നമുക്ക് പോകാനായിട്ട്. ഇവിടെ നിന്ന് വിട പറയുന്ന മുമ്പേ നമുക്ക് പുള്ളിക്കാരൻ എന്താ ആ കാണുന്ന പുള്ളിക്കാരനാണ് കേട്ടോ നമ്മൾ ഹോസ്റ്റ് ചെയ്തത്. പുള്ളിക്കാരൻ നമുക്ക് ആലു പൊറോട്ടയൊക്കെ തന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് കേട്ടോ മടക്കാൻ പോകുന്നത്. You like aloo parotta?
So much.
അത് കഴിച്ചാണ് കേട്ടോ അവൾക്ക് വയറിളകിയത്. നമ്മൾ കണ്ട ഷിംലയിലോട്ടുള്ള പോകുന്ന വഴിയാണ് ഈ കാണുന്ന കണ്ടില്ലേ? ഈ കാണുന്നത് നമ്മുടെ ഇലക്ട്രിസിറ്റി കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഇതാണ് കേട്ടോ. ജെ എസ് ഡബ്ല്യുവിന്റെ കമ്പനിയാണ്. ഇത് കണ്ടില്ലേ? ഇവിടുന്ന് ഇവര് കറണ്ട് ഉൽപ്പാദിപ്പിച്ച് ഇത് പല സ്ഥലത്തും, ഇത് നമ്മുടെ സത്ലജ് റിവറിൽ നിന്നാണ് കേട്ടോ ഈ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന. സന്നത്ത്. പുള്ളിക്കാരന്റെ കൂടെയാണ് കേട്ടോ ലിഫ്റ്റ് അടിച്ചത്. പുള്ളിക്കാരൻ ഇങ്ങനെ ആപ്പിൾ കച്ചവടമൊക്കെ ചെയ്യുന്ന ആളാണ് കേട്ടോ. പുള്ളിക്കാരൻ ഷിംലയിലോട്ടാണ് പോകുന്നത്. പുള്ളി നല്ല അടിപൊളി മനുഷ്യനാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നമ്മൾ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഭക്ഷണം കഴിക്കാനായിട്ട് ഒരു ചെറിയൊരു സ്ഥലത്തോട്ട് വന്നതാണ് കേട്ടോ. ഈ കാണുന്ന ഒരു സ്ഥലത്ത് താലി പോലത്തുള്ള ഒരു സാധനം വാങ്ങിച്ച് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ബാക്കിയുള്ളവരെല്ലാം അതുകൊണ്ട് അതിൻ്റെ അകത്ത് ഇരിക്കുവാണ് കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ അത്യാവശ്യം നല്ല ചൂട് കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് ഓൾറെഡി. ഇതാണ്ടേ ഓൾറെഡി ദാശ രണ്ട് ബട്ടർ മിൽക്ക് കുടിച്ച് തീർത്തു കേട്ടോ. ഫുള്ള് ബട്ടർ മിൽക്ക് കുടിയാണ്. നമ്മുടെ ഭക്ഷണം ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ താലിയാണ് ഈ ഭക്ഷണം ഇവിടെ വന്നത്. ഇതെന്ന് പറയുമ്പോൾ ആഹാ നല്ല ഗീ സംഭവങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഏ റൊട്ടിക്കാ മക്കണിയാനാ മക്കാനി മക്കൻ മക്കൻ റൊട്ടിയാണ്. ഇത് നമ്മുടെ ചോളം കൊണ്ടുണ്ടാക്കിയ റൊട്ടിയാണ് കേട്ടോ. കണ്ടില്ലേ, ഫ്രഷ്. അയ്യോ, നമ്മൾ ഭക്ഷണം കഴിച്ചു, അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല പ്യൂർ തേനും തേനല്ല പ്യൂർ ഗീയും സംഭവങ്ങളൊക്കെ ഉണ്ട്. ചോട്ടി വാല ദാബ, ചോട്ടി വാല ദാബ എന്നാണ് കേട്ടോ ഈ കടയുടെ പേര്. How was the food? How was the food?
So delicious so much.
Okay ma'am, best of journey. Best of journey.
Thank you. धन्यवाद.
ധന്യവാദം, ധന്യവാദം. പുള്ളി നല്ല സ്നേഹമായിരുന്നു കേട്ടോ. നല്ല അടിപൊളി എന്താ പറയാ ഗീയും ബട്ടറും എല്ലാം ഇവരുടെ തന്നെയാണ്. ഇവർക്ക് തന്നെ പശുക്കളുണ്ട്, ഇവരുടെ ഇതിൽ നിന്ന് വരുന്നതാണ് കേട്ടോ. ഇത് സുറു എന്ന് പറഞ്ഞ ഏ ജഗാക്കാ നമുക്ക്
इसका नाम है बधाल।
ബദാൽ. ഷിംലയിൽ നിന്ന് ഇങ്ങോട്ടൊക്കെ വരുന്നവര്, റേക്കോങ് പിയോയിലൊക്കെ വരുന്നവർ ഈ ബദാല് വന്നിട്ട് ഇവിടെ നിന്ന് കഴിച്ചിട്ട് പോകുന്നതാണ് കേട്ടോ. സത്യത്തിൽ നല്ലത്. തിരിച്ചു പറഞ്ഞവർക്ക് നല്ല ഭക്ഷണമാണ് കേട്ടോ. നമ്മളങ്ങനെ നാർക്കണ്ട എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പുള്ളിക്കാരനെ നമ്മളാക്കി. നമ്മളിവിടെ ഒരു കോഫി ഷോപ്പിൽ ഇരിക്കുവാണ്. ഇതിൻ്റെ ഇടയിൽ ആഹാ ചെറി വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ചെറി ഇവിടെ ഭയങ്കര ഇപ്പോൾ സീസൺ തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, ചെറി വാങ്ങിച്ചിട്ട് വന്നതാണ്. ഇവിടെ എന്ന് പറയുമ്പോൾ ചെറി എന്ന് പറഞ്ഞാൽ മഴിക്കും. സെൻട്രൽ ഏഷ്യയിൽ എന്ന് പറയുമ്പോൾ ധാരാളം ചെറി കിട്ടും കേട്ടോ. സെൻട്രൽ ഏഷ്യയിൽ പിന്നെ റഷ്യയിലൊക്കെ. ഇതിൻ്റെ ഇടയിൽ വീഡിയോ ഒക്കെ കുറേ എടുക്കാൻ മറന്നുപോയി. എനിക്ക് സംസാരിക്കാനൊന്നും വയ്യ, മൂക്കെല്ലാം ഭയങ്കര വേദന കേട്ടോ. നമ്മൾ രാത്രി ഇന്ന് ഹിച്ചൈക്കുവാണ്. ഇപ്പോൾ ഷിംലയിൽ എവിടെയോ നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഡൽഹിയിലോട്ട് ഹിച്ചൈക്ക് ചെയ്ത് പോകാൻ വേണ്ടി പോവാണ് കേട്ടോ. ഒരു വണ്ടിയും കിട്ടുന്നില്ല, ഹൈവേയിൽ ഇങ്ങനെ നിൽക്കുവാണ്. നോക്കാം, രണ്ട് പെൺകുട്ടികളുള്ളതുകൊണ്ട് കുറേ വണ്ടികൾ നിർത്തുന്നുണ്ട്. നമ്മൾ അതൊക്കെ കഴിഞ്ഞ് നേരെ വന്നത് ഡൽഹിയിലോട്ടാണ് കേട്ടോ. ഡൽഹിയിൽ വന്നിട്ട് വേറെ പരിപാടി എന്നതെന്ന് വെച്ചാൽ ഉണ്ടായത് വേറൊന്നുമില്ലായിരുന്നു, കുറച്ച് ഇന്നലെ കുറച്ച് സംഭവങ്ങൾ വാങ്ങാൻ വേണ്ടി പോയി. എന്നിട്ട് ഒരു സുഹൃത്തിന്റെ വീട്ടിൽ വന്നു. അവിടെയാണ് കേട്ടോ നമ്മൾ സ്റ്റേ ചെയ്തത്. അതുകൊണ്ട് ഹെക്കയും ഇവിടെ ഉണ്ട്. ദാശ നമ്മൾ ഡൽഹിയിലെത്തിയിട്ട് ദാശ വേറൊരു സ്ഥലത്തോട്ട് പോയിട്ടുണ്ട്. നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഡൽഹിയുടെ വേറൊരു ഭാഗത്താണ് കേട്ടോ, മുനിർക്ക എന്ന് പറയുന്ന റീജിയനിലാണ്. ഇവിടെ നമ്മുടെ ഹിമാലയൻ റീജിയനിൽ നിന്ന് വരുന്ന ആളുകളാണ് കേട്ടോ കൂടുതലും. അതായത് നമ്മുടെ നേപ്പാളീസ്, പിന്നെ ഇന്ത്യൻ ഹിമാലയൻ റീജിയനിൽ നോർത്ത് ഈസ്റ്റിൽ നിന്നൊക്കെ ഉള്ള ധാരാളം പേരെ നമുക്കിവിടെ കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ പല ആളുകളെയും ചൈനീസ് മംഗോളൈറ്റ് ലുക്കിലാണ് കേട്ടോ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കറക്റ്റ് നമ്മളിവിടെ വന്നാൽ കറക്റ്റ് നമ്മൾ എന്താ പറയുക, കിഴക്ക് ഭാഗത്ത് വന്നതുപോലെയാണ് കേട്ടോ ഇവിടെ ഉള്ള ആളുകളെല്ലാം കണ്ടില്ലേ. ഫുള്ള് ചെറിയ ചെറിയ ഗല്ലി ഏരിയകളാണ് കേട്ടോ. ഇവിടെ കഷ്ടിച്ച് ഒരാൾക്കും ഒരു വണ്ടിക്ക് മാത്രം നടക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഇവിടെ ഉള്ള വീടുകളും എല്ലാം. എൻ്റെ അമ്മ ഫുള്ള് കണ്ടില്ലേ, വയറൊക്കെ കണ്ടില്ലേ തൂങ്ങി കിടക്കുന്ന നൂറ്റമ്പത് കണ്ടം വയറുകൾ ഇങ്ങനെ കിടപ്പുണ്ട്. ഇവിടെ ബി ജെ പി പാർട്ടിയുടെ പരിപാടിയാണ് കേട്ടോ നടക്കുന്നത്. നമ്മുടെ ആ ഒരു പൊസഷനൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഉള്ളൊരു കേരള തറവാട് റെസ്റ്റോറന്റ് എന്ന് പറയുന്ന ഒരു നമ്മൾ റെസ്റ്റോറന്റിലോട്ട് വന്നതാണ് കേട്ടോ. ഇവിടെ കറണ്ട് ഇല്ല. അപ്പവും പൊറോട്ടയും മുട്ടക്കറിയും. How are you feeling? ഇന്നലെ ബിരിയാണി കഴിച്ചു. ബിരിയാണി വലിയ രസമല്ലായിരുന്നു, പക്ഷെ പൊറോട്ട അടിപൊളി കേട്ടോ. പൊറോട്ട തറവാട് കേരള റെസ്റ്റോറൻറ്റ്. ഈ സ്ഥലത്തിന്റെ പേരെന്ന് പറയുമ്പോൾ മുനീർക്ക എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ. ഇവിടെ പല രീതിയിലുണ്ട്. പിന്നെ അതാണ്ട് പോത്ത് കണ്ടില്ലേ, പോത്ത് ബിരിയാണി, പോത്ത് ഫ്രൈ, അതെല്ലാം മലയാളത്തിലാണ് എഴുതിയിരിക്കുന്നത്. ബാക്കി ചിക്കനും എല്ലാം ഇംഗ്ലീഷിലൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മെട്രോയൊക്കെ പിടിച്ച് നേരെ വന്നതെന്ന് പറയുമ്പോൾ ഒരു ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ ഹോസ്റ്റലിൻ്റെ അടുത്തോട്ടാണ്. ഇവിടെ ഉള്ള കുറച്ച് സ്റ്റുഡൻസ് നമ്മളെ കാണണമെന്ന് പറഞ്ഞ് ഭയങ്കര വിളിക്കുന്നു. മലയാളികളല്ല, എന്നെ കുറേ അന്ന് തൊട്ടേ ഡൽഹിയിൽ നിന്ന് വന്നപ്പോഴേ വിളിക്കുന്നു കേട്ടോ. കൗസ് സർഫിങ് വഴിയുള്ള ഒരു പയ്യനാണ്. അപ്പോൾ പുള്ളിയും പുള്ളിക്കാരൻ്റെ ഫ്രണ്ട്സിനെല്ലാം എന്നെ മീറ്റ് ചെയ്യണമെന്ന്. പിന്നെ പുള്ളിക്കാരൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ ഒന്നേകാൽ മണിക്കൂറോളം മെട്രോയിൽ ഇരുന്നതാണ്ട് ഇവിടം വരെ വന്നിട്ടുണ്ട്. വൈകുന്നേരം സമയം ഇരുട്ടായി. ഇത് കഴിഞ്ഞ് ബാഗും തൂക്കി പോണേന്ന് പറയുമ്പോൾ എനിക്ക് അടുത്തൊരു യാത്ര ഉണ്ട്. അതാണ് മിക്കവാറും അടുത്ത എപ്പിസോഡിലായിരിക്കും കാണുന്നത്. ഇവിടെ ഇവരുടെ ബോയ്സ് ഹോസ്റ്റലിലോട്ടാണല്ലോ വന്നത്. ഇവിടെ എന്തോ വലിയ പരിപാടിയൊക്കെ നടക്കുവാണ് കേട്ടോ. ഇതെന്താ അവസാന ദിവസമാണോ? Wow, thank you bro, thank you. Hi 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 hi. പിന്നീട് നമ്മൾ അവിടെ നിന്ന് അവരുടെ കൂടെയൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിച്ചത്. അവരുടെ ഡൽഹി യൂണിവേഴ്സിറ്റിയിലൊക്കെ പോയി കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. ഭയങ്കര പുള്ളിക്കാരൻ എൻ്റെ കഥകളൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടായിരുന്നു. കൂടെ ഉണ്ടായിരുന്നത് തായ്ലാൻഡിലുള്ള റൂംമേറ്റ് ആയിരുന്നു. ഇന്നത്തെ വീഡിയോ വളരെ ചെറുതായിരുന്നു. പിന്നെ മെമ്മറിക്ക് വേണ്ടി മാത്രം ഞാൻ അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇനി ഞാൻ അടുത്ത വീഡിയോയിൽ ബാക്കി ഡൽഹിയിൽ നിന്നുള്ള യാത്രകളുടെ വീഡിയോ ഒക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത എല്ലാവർക്കും ബൈ ബൈ.